budget സമ്മേളനം തുടങ്ങുന്നതിന് മുന്നോടിയായി Kodikunnil Suresh M P Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഈ സാധാരണ ഈ budget സമ്മേളനത്തിന് മുൻപ് സംസ്ഥാന സർക്കാർ ഒരു യോഗം വിളിക്കാറുണ്ട്. ഇത്തവണ ഏത് നിലയിലുള്ള ഒരു ആശയവിനിമയമാണ് നടന്നത്?
ഇല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആശയവിനിമയവും നടന്നിട്ടില്ല. സാധാരണ രീതിയിൽ പാർലമെന്റ് സമ്മേളനങ്ങളുടെ മുന്നോടിയായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ എം പിമാരുമായി കേരളത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഇത്തവണ ഇത് budget സമ്മേളനമാണ്. സ്വാഭാവികമായും budget സമ്മേളനം പറയുമ്പോൾ ലോങ്, വളരെ നീണ്ട സെഷനാണ്. ധനകാര്യമന്ത്രി budget അവതരിപ്പിക്കുന്നു, റെയിൽവേ budget അതിൻ്റെ കൂടെ വരുന്നു, അതോടെ മറ്റ് മന്ത്രാലയങ്ങളിലുള്ള തുകകൾ നീക്കിവെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ് ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തേണ്ടതെന്നും കേന്ദ്ര സർക്കാരിന് ലഭിക്കേണ്ടതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുറിപ്പുകളൊന്നും സംസ്ഥാന ഗവൺമെൻറ് തന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തന്നിട്ടില്ല. ധനകാര്യമന്ത്രി പത്രങ്ങൾ, സംസ്ഥാന ധനകാര്യമന്ത്രി ബാലഗോപാൽ ഇരുപത്തിനാലായിരം കോടിയുടെ പദ്ധതികൾ സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ള പത്രങ്ങളിലൂടെ ഉള്ള അറിവേ ഞങ്ങൾക്കുള്ളൂ. ഇപ്പോൾ വയനാട് പാക്കേജുണ്ട്, അതുപോലെ തന്നെ വിഴിഞ്ഞത്തിൻ്റെ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ വിഹിതം ചോദിച്ചിട്ടുണ്ട് ടാക്സിൻ്റെ കാര്യത്തിൽ. ഇങ്ങനെയുള്ള പല വിഷയങ്ങളും നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള സാധാരണ ഇതിൽ എം പിമാരുമായി ചർച്ച ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തുള്ള യോഗം ഇത്തവണ വിളിച്ചു ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എം പിമാർക്ക് കേന്ദ്രത്തോട് കേരളം എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് ലഭിക്കേണ്ട അറിയിപ്പോ അതിൻ്റെ കുറിപ്പോ അതിൻ്റെ നോട്ടോ ഒന്നും ലഭിച്ചിട്ടില്ല.
നേരത്തെ പല സമയത്തും U D F M പിമാരെ സ്റ്റേറ്റ് ഗവൺമെൻറ് പരിഗണിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം താങ്കൾ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. ഇതാ ഒരു
അല്ല, ഇത്തവണ പ്രതിപക്ഷ എം പിമാർ മാത്രമല്ല, എം പിമാരുടെ കോൺഫറൻസ് എന്ന് പറയുമ്പോൾ അതിൽ പ്രതിപക്ഷ എം പിമാർ മാത്രമല്ല ഭരണകക്ഷി എം പിമാരും ഉണ്ടല്ലോ. രാജ്യസഭയിൽ നിന്നുള്ള ഏഴോളം പ്രതിപക്ഷ എം പിമാരാണ് കേരളത്തിൽ നിന്നുള്ളത്. അപ്പോൾ അവരും ലോക്സഭാ അംഗങ്ങളും ചേർന്നാണല്ലോ എം പിമാർ കേരളത്തിലെ എം പിമാരുടെ കോൺഫറൻസ് വിളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാവരെയും കൂടിയാണല്ലോ വിളിക്കുന്നത്, ഏതെങ്കിലും ഒരു ഭാഗത്തേല്ല. അപ്പോൾ അത് ഇത്തവണ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി.
എന്തായാലും സഭാ സമ്മേളനം ആരംഭിക്കുന്ന ദിവസത്തിൽ വളരെ സജീവമായ വിഷയങ്ങൾ ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ച് ബജറ്റിന് മുന്നോടിയായി കേരളം യോഗം വിളിച്ചില്ല, മുഖ്യമന്ത്രി യോഗം വിളിച്ചില്ല എന്നൊരു പരാതി കൂടി ഉയർത്തുന്നുണ്ട് U D F M പിമാർ. സ്റ്റീഫൻ മാത്യുവിനൊപ്പം ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.